ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ കൂട്ടുകാരുണ്ടാവുമല്ലേ? അപ്പോൾ നിങ്ങൾ എന്താണ് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടെ രണ്ട് പോസ്റ്ററുകളൊക്കെ കണ്ടു. പിന്നെ അങ്ങനെ കുറച്ചെത്തിയപ്പോഴാണ് ഈ ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റിൽ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ പിന്നെ കവറുകൾ കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ ബോട്ടിലൊന്നും കുപ്പി വെള്ളമൊക്കെ ആണെങ്കിൽ ഓല് കളയും, ഫോറസ്റ്റ് കയറ്റാൻ പാടില്ല. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മളെ കയ്യിൽ കുപ്പികളൊന്നുമില്ല, അതുകൊണ്ട് നമ്മളാണ് കഴിച്ചിലായി. അപ്പോൾ നമ്മൾ കുറച്ചങ്ങ് എത്തിയപ്പോഴാണ് ആ വണ്ടി നമ്മളെ ഓരോട് നിർത്താൻ പറഞ്ഞു. അങ്ങനെ നിർത്തിച്ച് നമ്മളെ ഫോറസ്റ്റിൻ്റെ അവിടെ നമ്മൾ നിർത്തിച്ചു. നമ്മുടെ വാഹനം പൂർണ്ണമായും അവർ ഒന്ന് സെർച്ച് ചെയ്യുമ്പോഴേ ഒരു കാറിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല സ്പീഡിലൊക്കെ പോകണം. അപ്പോൾ നമ്മളും പോയി നോക്കി എന്താണെന്ന് അറിയണമല്ലോ. എല്ലാവരും ലൈറ്റും കാര്യം റൈഡിങ് പോണ ബൈക്കിൻ്റെ ഒക്കെ മാതിരി ലൈറ്റൊക്കെ ഇട്ട് വരിക. നമ്മുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് മുന്നോട്ട് കാണാൻ പറ്റുന്നില്ല, അത്രയും പക്കാ കോടയാണ്. പക്ഷെ ഇന്നലെ ആയിട്ട് ഇറങ്ങിയ ആൾക്കാരൊക്കെ കുറേ ഇറങ്ങിപ്പോയി. അവർക്ക് ലൈറ്റ് ഇട്ടിട്ടും കോട കൊണ്ട് നമ്മുടെ വണ്ടി മുന്നോട്ട് കാണാൻ പറ്റാണ്ട് നമ്മൾ സിഗ്നലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് അവിടേക്ക് എത്തിയത്. എത്തിയ കഥ മേലോട്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് ഡ്രൈവർക്ക് കാണാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ കുപ്പിയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് കണ്ണാടീൻ്റെ മേലെ കൂടെ ഒന്ന് ഒഴിച്ച് നോക്കി, ഒരു മാറ്റം എത്തിയപ്പോഴാണ് ഞാൻ ഡെയിലി വീടിൻ്റെ മുമ്പിൽ കാണുന്ന ആളാണ് മയിൽ. മയിലിനെ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പം മയിൽ ഓടിപ്പോവാണ്. അവസാനം എങ്ങനെയോ പെട്ട്. റോഡൊക്കെ നനഞ്ഞിരിക്കുക, റോഡ് നനഞ്ഞിരിക്കുന്നുണ്ട്. റോഡൊക്കെ നനഞ്ഞ് കണ്ടപ്പോഴേ ഞാൻ ഉറപ്പിച്ച് നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ മഴ എന്നുള്ളത്, കേരളത്തിൽ നിലമ്പൂർ ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ മഴ എന്നുള്ളൊരു പ്രതീക്ഷ. ഞങ്ങൾ കുറച്ച് നിന്നപ്പോൾ റോഡൊക്കെ നനഞ്ഞുകൊണ്ട് പെരും മഴയായിരുന്നു. മഴ ചോർന്ന് ആ രീതിക്ക് മല്ലികച്ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നോക്കി മല്ലികച്ചെടി ഇങ്ങനെ എൻ്റെ കൂട്ടത്തിൽ നിന്നാണ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു വയസ്സ് ഞങ്ങൾ തടഞ്ഞു. ചെടീൻ്റെ കൂട്ടത്തിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പം വേറെ പൈസ വാങ്ങുന്നു. പൈസ ഒന്നും കൊടുത്തില്ല കേട്ടോ. നമ്മളവിടെ പുറത്തുനിന്നാണ് ഫോട്ടോ എടുത്താണ് പോകുന്നത്. കൂട്ടത്തിൽ നിന്നാണ് ഫോട്ടോ എടുക്കുന്നതിന് പൈസ വേണമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്ന കുറേ ടീമുകളുണ്ട്. മൂലൊക്കെ ഇങ്ങനെ കുത്തിറക്കും. അതിക്ക് ആ പറമ്പൊക്കെ ഇറങ്ങിയാൽ ഫോട്ടോ എടുക്കാൻ കായ് വാങ്ങി. പറമ്പൊക്കെ ഇറങ്ങിയപ്പോൾ 50 റുപ്യ വാങ്ങി. ഒരു പിന്നെ ചെടീൻ്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ പോകുന്നതാണ്. പിന്നെ എത്തിയപ്പോൾ ഇതാ വല്ലാത്ത ഗതി. 6 മണിയായി. അടി കണ്ട് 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 മടുത്തപ്പോഴാണ് ടൗണിലേക്ക് എത്തിയത്. ഏതാ നമ്മളെ ദേവാല. നമ്മൾ തിരിച്ചാണ് നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു. ദേവാല വഴി നമുക്ക് ഇവിടേക്ക് എത്താൻ പറ്റും, നാടുകാണിക്ക്. അപ്പം ദേവാലയത്തിലാണ് നമ്മളുള്ളത്. ദേവാലയം നമ്മളെ നാട്ടിലേക്കുള്ള റോഡിൽ കൂടെ തന്നെ പോരുകയാണ്. പക്ഷെ വേറെ കണ്ടീഷൻ ഉണ്ട്. മുന്നോട്ട് നോക്കുകയാണെങ്കിൽ മഴയുണ്ട്, അതുപോലെ തന്നെ കോടമഞ്ഞും കൂടി കൂടിയിട്ട് നമ്മുടെ വണ്ടിയുടെ ഡ്രൈവർക്ക് കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിലാണ് കിടക്കുന്നത്. വണ്ടി എത്ര ലൈറ്റ് ഇട്ടാലും ചിലർക്ക് ഫ്ലോഗ് ലൈറ്റുള്ള ആളുകൾ ലോറി ആണെങ്കിലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഫ്ലോഗ് ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് കാണാനൊന്നും കഴിയില്ല. നല്ല കൂരാ ഇരുട്ടിലൂടെയാണ് നമ്മളിപ്പം യാത്ര ചെയ്തുകൊണ്ട് വരുന്നത്. എന്താ ഇരുട്ടെന്നറിയോ, വണ്ടി മുന്നോട്ട് കാണാൻ പറ്റാത്ത കോലത്തിൽ ഇരുട്ടായതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലേക്കൊന്നും കാണാൻ പറ്റുന്നില്ല. റോഡിൽ കുറേ കല്ലും കുഴിയൊക്കെ ഉണ്ട്. അതിൻ്റെ മുമ്പിൽ ഒരു ബൈക്കുണ്ട്. അവർ നമ്മുടെ വട്ടത്തിലാണ് പോകുന്നത്.